പടന്നയിൽ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുടെ പോർട്ടൽ ഓഫീസ് പ്രവർത്തനമാരംഭിച്ചു. അനുദിനം വികസിച്ചു വരുന്ന ചെറുവത്തൂർ പടന്ന ടൗണിൽ പൂർണ്ണമായും കേന്ദ്ര ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുടെ പോർട്ടൽ ഓഫീസ് പ്രവർത്തനമാരംഭിച്ചു. പടന്ന മൂസഹാജി മുക്കിലെ ഗാലക്സി ടവറിൽ ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മുഹമ്മദ് അസ്ലം നിർവഹിച്ചു. അനുദിനം പലവിധ അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന ഇക്കാലത്ത് ഇൻഷുറൻസ് എടുക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായ പ്രാഥമിക കർമ്മമാണെന്ന് ഉദ്ഘാടകൻ ഓർമ്മിപ്പിച്ചു.
ഓഫീസ് തുറക്കപ്പെട്ടിരിക്കുകയാണ്. ഇൻഷുറൻസ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ അനിവാര്യമായ, ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാനാവാത്ത ഒരു മേഖലയാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വാഹനം ഓടിക്കണമെങ്കിൽ ഇൻഷുറൻസ് നിർബന്ധമാണ്. ആ ഇൻഷുറൻസ് സ്വാഭാവികമായിട്ടും അത് പുതുക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും അതിന് നിയമത്തിൻ്റെ ഭാഗവും കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പടന്നയിൽ നേരിട്ട് തന്നെ വന്ന്, ഓഫീസിൽ വന്ന് അടക്കാനുള്ള എല്ലാവിധ സൗകര്യത്തോടു കൂടി ഷോപ്പ് ഇൻഷുർ ആയാലും ഫയർ ഇൻഷുർ ആയാലും ഹെൽത്ത് ഇൻഷുർ ആയാലും ഒക്കെ ഇവിടെ വെച്ച് അതിൻ്റെ സേവനം ഏറ്റവും മിതമായ നിരക്കിൽ തന്നെ ഡിസ്കൗണ്ടോട് കൂടി തന്നെ കൃത്യമായി നിർവഹിക്കുന്ന, അതുപോലെ തന്നെ പോളിസി കൃത്യസമയത്ത് പുതുക്കുകയും അവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതെ തന്നെ മുന്നോട്ട് പോകാൻ ഉതകുന്ന രൂപത്തിലുള്ള ഒരു സൗകര്യപ്രദമായ രീതിയിലുള്ള ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് പോളിസി കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓഫീസാണ് ഇന്നിവിടെ തുറക്കപ്പെട്ടിരിക്കുന്നത്.
SS Motors managing director MV അനിൽകുമാറിന് branch senior manager TK Jayasree ആദ്യ ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് കൈമാറി. All India General Insurance Agents Association ഭാരവാഹികളായ PK Raghunathan, Vijayan PV, Payyanur Central Rotary Chapter President Rameshan Mappidicheri, MV Anilkumar, SS Motors, Padanna വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അർഷാദ് തുടങ്ങിയ നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ സംബന്ധിച്ചു. എല്ലാവിധ മോട്ടോർ വാഹന ഇൻഷുറൻസുകൾക്ക് പുറമെ വ്യക്തിഗത അപകട ഇൻഷുറൻസ്, മെഡിക്ലെയിം ഇൻഷുറൻസ് തുടങ്ങിയ എല്ലാവിധ ഇൻഷുറൻസ് സേവനങ്ങളും ഇവിടെ ഒരു കുടക്കീഴിൽ ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിന് സ്ഥാപനം മാനേജിംഗ് ഡയറക്ടറും ചീഫ് ഇൻഷുറൻസ് അഡ്വൈസറുമായ അജയൻ PV നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.
വടക്കൻ വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് 5-ഓ 6-ഓ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.